മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹവും അഷ്ടബന്ധ കലശവും വാർഷികവും 2025 നവംബർ 30 മുതൽ ഡിസംബർ 7 വരെ നടത്തുന്നു. അതിന്റെ ഭാഗമായി ആചാര്യ സംഗമം സംഘടിപ്പിച്ചു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിയുക്ത ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ ഇ.ഡി. പ്രസാദ് നമ്പൂതിരിപ്പാട്, മുൻ ഗുരുവായൂർ മേൽശാന്തി കവപ്ര മാറത്ത് അച്യുതൻ നമ്പൂതിരിപ്പാട്, മുൻ മാളികപ്പുറം മേൽശാന്തി ഹരിഹരൻ നമ്പൂതിരിപ്പാട് എന്നിവരെ ആദരിച്ചു. തുടർന്ന് ഭാഗവത സപ്താഹത്തിന്റെ നോട്ടീസ് പ്രകാശനവും ആദ്യ സംഭാവനകൾ സ്വീകരിക്കലും നടന്നു. കിഴക്കിനിയേടത്ത് മേക്കാട്ട് ഗോദൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം ഓഫീസർ പി.വി. ജയകൃഷ്ണൻ, ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത, ഉപദേശക സമിതി സെക്രട്ടറി സജി ചന്ദ്രൻ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, ജയരാമൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം ശാന്തി സതീശൻ നേതൃത്വം നൽകി. ഉപദേശക സമിതി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
ഒരു നല്ല വഴികാട്ടിയായിട്ട് മരുതൂർ നാരായണൻ നമ്പൂതിരി എന്ന ആ മഹാനുഭാവൻ നമുക്കൊരു പാത തുറന്നു തന്നു. അതിൽ നിന്നൊട്ടും വ്യതിചലിക്കാതെ അദ്ദേഹത്തിന്റെ സങ്കല്പങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മഹാദേവന്റെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്ന ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നാട്ടുകാരും നാട്ടുകാരുടെ പ്രതിനിധികളായിട്ടുള്ള കമ്മിറ്റി അംഗങ്ങളും പ്രവർത്തിക്കുന്നു എന്നത് വളരെ സന്തോഷമായിട്ട് ഞാൻ നിങ്ങളോടെല്ലാം പങ്കുവയ്ക്കുന്നു.